മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവ്യൂഹത്തിലേക്ക് പുത്തൻ കാർ വരുന്നു. വാഹനം വാങ്ങാൻ ഒരു കോടി പത്ത് ലക്ഷം അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. രണ്ട് വാഹനങ്ങൾ വാങ്ങാനാണ് ഈ തുക. നിലവിൽ കിയ കാർണിവൽ വാഹനത്തിലാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലേക്ക് പുത്തൻ വണ്ടികളെത്തിയത്. അന്ന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം മുടക്കിയാണ് കാർണിവലിന്റെ ഉയർന്ന വകഭേദമായ ലിമോസിൻ പ്ലസ് ആണ് വാങ്ങിയത്. മൂന്ന് ഇന്നോവ ക്രിസ്റ്റ കാറുകളും ടാറ്റ ഹാരിയർ കാറും വാങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ ഈ ഉത്തരവ് പുതുക്കിയാണ് കിയ ലിമോസിൻ വാങ്ങിയത്. ഇന്നോവ ക്രിസ്റ്റയും ടാറ്റ ഹാരിയറും വാങ്ങാൻ അറുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയാണ് അനുവദിച്ചത്. ഹാരിയർ ഒഴിവാക്കിയാണ് കിയ ലിമോസിൻ വാങ്ങിയതോടെ ചെലവ് എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം ഉയർന്നിരുന്നു. മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം രൂപയാണ് കാർണിവലിന്റെ ചെലവ്. സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി മുഖ്യമന്ത്രിക്കായി പുതിയ കാർ വാങ്ങാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇത് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. അധിക ഫണ്ടായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപത് മുതലാണ് സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചത്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ പാസാക്കാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്നായിരുന്നു പ്രധാന നിബന്ധന.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നാല് മാസമായിട്ടും ഈ നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്. എന്നിരിക്കെയാണ് ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് ഇളവ് നൽകി മുഖ്യമന്ത്രിയുടെ വാഹനം വാങ്ങാനുള്ള ഒരു കോടി പത്ത് ലക്ഷം ഉടൻ ലഭ്യമാക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് പകരമായാണ് പുതിയ വാഹനം വാങ്ങുന്നത്. വാഹനത്തിന്റെ നിറം കറുപ്പ് തന്നെയാകുമെന്നാണ് സൂചന. കോവിഡ് കാലത്തെ സാമ്പത്തിക നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ധനവകുപ്പ് ഏർപ്പെടുത്തിയിരുന്നു. ഇത് വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയുള്ള ഉത്തരവ് അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. കടുത്ത സാമ്പത്തിക ഞെരുക്കം തുടരുന്നതിനിടയിലും ഖജനാവിൽ നിന്ന് ഇത്രയും വലിയ തുക മുഖ്യമന്ത്രിക്കായി ചെലവഴിക്കുന്നത് ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിയുടെ പുതിയ വാഹനങ്ങൾക്കായുള്ള ചെലവ് സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കുന്നതിനുള്ള നടപടിയാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക ഇടിവിനിടെ ഈ ചെലവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നുവരാൻ സാധ്യതയുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയിച്ചത്. കേരള ബജറ്റ് മാനുവലിന്റെ പാര തൊണ്ണൂറ്റിയഞ്ച് മൂന്ന് ഉപയോഗിച്ചാണ് ഈ അധിക ചെലവ് അംഗീകരിച്ചത്.